പറയ് പറയ്.
ഹലോ ഗൈസ്, ഞങ്ങള് വീണ്ടും ചിമ്മിനി ഡാം പോവാണ്.
ഡുക്ക് പറഞ്ഞത് കേട്ടില്ലേ, വീണ്ടും ഞങ്ങൾ ചിമ്മിനി ഡാമിലേക്ക് പോവാണ്. അതെ, ചിമ്മിനി ഡാം ഇപ്പോൾ ഞങ്ങളുടെ ഒരു സ്ഥിരം പ്ലേസ് ആണ് കേട്ടോ. പണ്ട് ആരോ പറഞ്ഞ പോലെ ചുറ്റുള്ളതൊക്കെ തേടി പോകുമ്പോൾ നമ്മുടെ അടുത്ത് കിടക്കണ ആളെ നമ്മൾ കാണില്ല എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. പണ്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചിമ്മിനി ഡാം പോകാറുണ്ടെങ്കിലും ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴിയൊക്കെ ഇതിന്റെ ഫോട്ടോസും വീഡിയോസൊക്കെ കാണുമ്പോൾ ഓ ഇത്ര അടിപൊളി സ്ഥലമായിരുന്നു ചിമ്മിനി ഡാം നമുക്ക് തോന്നിപ്പോവാണ് കേട്ടോ. അത് തോന്നൽ മാത്രമല്ല, ഇവിടേക്ക് പോണ വഴി എന്ന് പറയുമ്പോൾ രണ്ട് സൈഡിലും റബ്ബർ തോട്ടമൊക്കെ ആയിട്ട് വളരെ ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. ഡാം എത്തണതിന് മുമ്പ് ഇങ്ങനൊരു വെള്ളം വരെയാണ് ഞങ്ങൾ വരാറുള്ളൂ കേട്ടോ. ശരിക്കും ഡാമിലേക്ക് ഞങ്ങൾ എന്നും പോവാറില്ല. ഇപ്പം പക്ഷെ ഇവിടെ ഇറങ്ങാൻ പറ്റില്ല, നിറച്ചും വെള്ളമാണ് കേട്ടോ. അതുകൊണ്ട് ആരും ഇറങ്ങണില്ല.
പക്ഷെ ബ്യൂട്ടീഷ്യൻ മാത്രം ഞാൻ ചെയ്യാറില്ല, ഇതുവരെ ചെയ്തിട്ട്.
അങ്ങനെ ഞങ്ങളവിടെ എത്തിയിട്ടോ. എത്തിയപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഒന്നല്ലായിരുന്നു, അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു. കാരണം ഒരു സൺഡേ ആയിരുന്നു. അപ്പോൾ നമ്മൾ അകത്ത് കിടക്കണമെങ്കിൽ ഇനി നമ്മൾ ടിക്കറ്റ് എടുക്കണം. അവിടെ ലെഫ്റ്റ് സൈഡിൽ ഈ കാണുന്ന ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ പോയിട്ട് നമ്മൾ കാറിനുള്ള ടിക്കറ്റും പെർ ഹെഡിനുള്ള ടിക്കറ്റും സെപ്പറേറ്റ് എടുക്കണം കേട്ടോ. എന്നാലാണ് നമ്മളെ കടത്തി വിടുള്ളൂ. ഇവിടെ വരണ ഒരു പരമാവധി ക്യാഷായിട്ട് കയ്യിൽ വെക്കുക. കാരണം ഇവിടെ റേഞ്ചൊന്നും ഉണ്ടാവില്ല, വൈഫൈ എപ്പോഴും കിട്ടണമെന്നില്ല കേട്ടോ. അവർ ചില സമയത്തൊക്കെ ഇങ്ങനെ തരാറുണ്ട്, അല്ലാത്ത സമയങ്ങളിൽ ചിലപ്പോൾ അങ്ങനെ കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ക്യാഷായിട്ട് കൈ വെക്കുകയായിരിക്കും നല്ലത്. പിന്നെ അകത്ത് ഷോപ്പുകളുണ്ട്, രണ്ട് ഷോപ്പും കൂടെ ഉള്ളൂ. ആ ഷോപ്പിൽ ചെന്നാലും നമ്മൾ ക്യാഷായിട്ട് കൊടുക്കണം, കാരണം റേഞ്ചൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഡാമിലേക്ക് നടക്കുമായിരുന്നു കേട്ടോ. ഡാമിലേക്ക് നടക്കുമ്പോൾ പോയി വരണവരൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ നനയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഫസ്റ്റ് മനസ്സിലായില്ല, പിന്നെയാണ് മനസ്സിലായത് ഈ വെള്ളത്തിന്റെ ഫോഴ്സിന്റെ കാറ്റടിച്ചിട്ട് ആണ് എല്ലാവരും നനയണത് കേട്ടോ. ഞങ്ങളും അതേ അവിടെ എത്തിയപ്പോഴേക്കും കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മൊത്തം നനഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ണനൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. കാരണം കണ്ണനെ വെള്ളത്തിൽ കളിക്കുക കാണുകയൊക്കെ ഓൾറെഡി ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. ഞാനും എന്റെയും ഫസ്റ്റത്തെ അനുഭവമാണ് കേട്ടോ ഇവിടെ വന്നിട്ട്. ഞാൻ ഇതിനു മുമ്പൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊരു വ്യൂ കണ്ടിട്ടില്ല. കാരണം മൺസൂണിൽ തന്നെ നമ്മൾ വരണം കേട്ടോ ഇങ്ങനത്തെ വ്യൂ ഒക്കെ കാണണമെങ്കിൽ. ശരിക്കും എന്താ പറയുക, ഭൂമിയിലെ സ്വർഗം എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ ഞങ്ങളിവിടെ വന്നപ്പോൾ. ശരിക്കും കാണേണ്ട കാഴ്ച തന്നെയാണ്. ശരിക്കും വന്നില്ലെങ്കിൽ ഞങ്ങൾക്കത് ഭയങ്കര മിസ്സായേനെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ ഡാമിന്റെ അപ്പുറത്തെ സൈഡിലേക്ക് പോകട്ടോ. അപ്പോഴേക്കും മഴ പെയ്തായിരുന്നു.
ഇവിടെ എന്ന് പറയുമ്പോൾ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, ഭയങ്കര സൈലൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പുറത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ തിരക്കേ ഉണ്ടായിരുന്നില്ല, കുറച്ച് പേര് തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഈ ഒരു പട്ടി ഞങ്ങൾ വന്നപ്പോൾ തൊട്ട് ഞങ്ങളുടെ പിന്നാലെ നടക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ പുറകെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ വ്യൂ എന്ന് പറയുമ്പോൾ അടിപൊളിയായിരുന്നു. ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. കണ്ണന് വെള്ളത്തിൽ കളിക്കാൻ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൻ ഈ കല്ലെടുത്തെറിഞ്ഞും മണ്ണെടുത്തെറിഞ്ഞൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് വെള്ളത്തിലിറങ്ങാനുള്ളൊരു തന്ത്രപ്പാടിലായിരുന്നു കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ആകുമ്പോഴേക്കും അവൻ വെള്ളത്തിലൊക്കെ ഇരുന്ന് ഡ്രസ്സ് മൊത്തം ചെളിയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ നിർബന്ധിച്ച് എടുത്ത് കൊണ്ടുപോവുക ചെയ്ത്. അവൻ നല്ല കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഒരു ചായയൊക്കെ കുടിച്ച് അങ്ങനെ നേരെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.